വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ദൈവമാകുന്നു. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും യഹോവ സമീപസ്ഥനാകുന്നു. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും യഹോവ സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സാധിക്കും, അവരുടെ നിലവിളി അവൻ കേൾക്കും എന്നല്ല സങ്കീർത്തനക്കാരൻ വളരെ ഉറപ്പോടെ പറയുന്നത് പോലെ ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥനാകുന്നു. ഭക്തന്മാരുടെ ആഗ്രഹം യഹോവ സാധിക്കും. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവിടുന്ന് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, അവിടുന്ന് നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ഒക്കെ സാധിക്കുമെന്ന് ഇന്ന് പകൽക്കാലം നമ്മോട് കർത്താവ് പറയുകയാണ്. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. ഹല്ലേലൂയ. പലപ്പോഴും നിങ്ങൾ വിചാരിക്കരുതേ, കർത്താവിനെ ഇത്രയും ആശ്രയിച്ചു, കർത്താവിനെ സ്നേഹിച്ചു, ഞാൻ ഇത്രയെല്ലാം ചോദിച്ചിട്ട് ചില വിഷയങ്ങളൊന്നും തന്നില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഭാരപ്പെടരുത്. ദൈവം തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ വിചാരങ്ങൾ അല്ലെങ്കിൽ കർത്താവിൻ്റെ വിചാരങ്ങൾ നമ്മുടെ വിചാരങ്ങളല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ യഹോവയുടെ വിചാരങ്ങൾ നമ്മുടെ വിചാരങ്ങളിൽ നിന്ന് ഉയർന്നവയായിരിക്കുന്നു. നമുക്ക് നമ്മളായിരിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ചുള്ള വിചാരമാണെങ്കിൽ നമ്മെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. നമ്മുടെ തലമുറകളെക്കുറിച്ച് ദൈവത്തിന് വലിയ വിചാരങ്ങളുണ്ട്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഒരു വ്യക്തി നമ്മെക്കുറിച്ച് കരുതുന്നതിനേക്കാൾ വിചാരിക്കുന്നതിനേക്കാൾ നിങ്ങളെക്കുറിച്ച് നമ്മുടെ സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവ് വിചാരിക്കുന്നു, കരുതുന്നു. അതുകൊണ്ട് നമ്മുടെ ആകുലതകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സങ്കടങ്ങളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു മറുപടിക്കായി, സമാധാനത്തിനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടെ നിന്ന് മനസ്സലിയുന്ന നല്ല പിതാവാണല്ലോ അപ്പച്ച. അവിടെ നിന്ന് കരുണയും കൃപയും ദയയുമുള്ളൊരു ദൈവമാണല്ലോ കർത്താവേ. അവിടെ നമ്മയെ പോലെ ഞങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവമാണല്ലോ. അപ്പനെ പോലെ ഞങ്ങളെ ശാസിക്കുകയും ഒരിടയനെ പോലെ ഞങ്ങളെ പരിപാലിക്കുകയും ചെയ്യുന്നൊരു കർത്താവാണല്ലോ അപ്പച്ച. ഹല്ലേലൂയ. ദൈവമേ, അവിടെ നിന്ന് കുഞ്ഞാടിനെ ദൈവമേ തോളിലെടുത്ത് തള്ളയാടുകളെ പതുക്കെ നടത്തുന്നൊരു ദൈവം എന്ന് വായിക്കുന്നതിനാൽ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ സ്വയമായി നടക്കുവാൻ കഴിയാത്ത ബലഹീനരായിരിക്കുന്നവരെ അവിടെ നിന്ന് ചുമലിലെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വിഷയങ്ങളിൽ കർത്താവെ ഒത്തിരി തളർന്നിരിക്കുന്നവർ, ഒത്തിരി ഭാരപ്പെട്ടിരിക്കുന്നവരെ അവിടെ നിന്ന് ദൈവമേ ആശ്വസിപ്പിച്ച് അവരെ അവിടെ നിന്ന് ദൈവമേ ഉള്ളം കയ്യിൽ എന്നതുപോലെ വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുവിന് അവരെ വിട്ടുകൊടുക്കരുത് അപ്പച്ച. മനുഷ്യൻ്റെ ആഗ്രഹത്തിന് അവരെ ദൈവമേ ഏൽപ്പിച്ചു കൊടുക്കരുതേ അപ്പ. നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്ന് സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത് പോലെ കർത്താവെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ചില വിഷയങ്ങളിൽ ദൈവമേ ദുഷ്ടൻ പതിയിരിക്കുന്നു കർത്താവെ. ചില ജപ്തി നടപടികൾ, സാമ്പത്തിക വിഷയങ്ങളിൽ കുരുക്കി കളയുവാൻ, തലമുറകൾക്ക് കർത്താവെ എക്സാമുകളിൽ ജയിപ്പിക്കുകയില്ല എന്ന് ദൈവമേ അവരുടെ ജീവിതത്തിൽ തക്ക സമയത്തൊരു വിവാഹം നടക്കയില്ലെന്ന് പല പല വിഷയങ്ങളിൽ കർത്താവെ ദുഷ്ടൻ ഇവരെ ദൈവമേ അങ്ങ് വിഴുങ്ങിക്കളയുവാനിരിക്കുമ്പോൾ സ്വർഗം ഇവർക്ക് തുണ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യഹൂദ ഗോത്രത്തിലെ സിംഹമായിരിക്കുന്ന അവിടെ നിന്ന് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ കർത്താവേ. പരിശുദ്ധാത്മാവ് ഈ പ്രിയപ്പെട്ടവർക്ക് തുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൂതന്മാരുടെ കാവലിലേക്ക് സംരക്ഷണത്തിലേക്കും ചില കുടുംബങ്ങളെ ഏൽപ്പിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ. പഴയ നിയമത്തിൽ കർത്താവേ ദൈവത്തിൻ്റെ ദൂതന്മാർ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇറങ്ങിയതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങട്ടെ. പിശാച് ആധിപത്യമിട്ടിരിക്കുന്ന ചില സ്ഥലങ്ങളിലേക്ക്, ചില ഭവനങ്ങളിലേക്ക്, പിശാച് നോട്ടം വച്ചിരിക്കുന്ന ഭവനങ്ങളിലേക്ക് ദൂതന്മാർ ഇറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. ആക്സിഡന്റുകൾ, ആപത്തുകൾ ഉണ്ടാക്കുവാനായി ദുഷ്ടൻ ആലോചനയിടുന്ന സ്ഥലങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചിലരെ ദൈവമേ മാനസികമായി വിഷമിപ്പിച്ച് ആത്മഹത്യയിലേക്കും കർത്താവെ മറ്റ് പ്രതികാര നടപടികളിലേക്കും ഒക്കെ ദൈവമേ ഹൃദയങ്ങളെ വശീകരിച്ച് പലതും ചെയ്യിക്കുവാൻ ദുഷ്ടൻ ആലോചനയിടുന്ന വ്യക്തികളുടെ അടുക്കലേക്ക്, സ്ഥലങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യം അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ഇതിനെയെല്ലാം സംരക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്ടൻ്റെ പ്രവൃത്തികൾ അടുക്കാതെ വണ്ണം ദുഷ്ടൻ്റെ ആശയെ നശിപ്പിച്ച് കളയുന്ന ദൈവം, ആരും ഓടിക്കാതെ അവൻ ഓടിപ്പോകും, അവൻ പല്ല് കടിച്ച് ഉരുകും, അവൻ്റെ ആശ നശിക്കുമെന്നുള്ള വചനത്താൽ കർത്താവെ ആരോഗ്യത്തെ നശിപ്പിക്കുവാൻ, സമ്പത്തിനെ നശിപ്പിക്കുവാൻ, കുടുംബ ബന്ധങ്ങളെ നശിപ്പിക്കുവാൻ, കർത്താവെ ദൈവകൃപയിൽ നിന്ന് തകർത്ത് കളയുവാൻ, ശുശ്രൂഷയിൽ മുന്നേറുവാൻ കഴിയാതെ ആക്കുവാൻ, ദൈവമേ അങ്ങനെയല്ല ശാരീരികമായി, മാനസികമായി, ആത്മീകമായി വളരെ പ്രതിസന്ധികളിടുന്ന ദുഷ്ടനെ അവിടെ നീ ദിവസങ്ങളിൽ തകർത്ത് കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപബന്ധനങ്ങൾ അഴിയട്ടെ അപ്പച്ച. ഹാലലൂയ കർത്താവെ. വിട്ടുമാറാത്ത ചില ദൈവമേ ദോഷങ്ങൾ, തകർച്ചകൾ, രോഗങ്ങൾ, അതിൽ നിന്നെല്ലാം യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല ബന്ധനത്തെയും അഴിക്കുന്ന, കാൽവരിയിൽ ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന സകല കയ്യെഴുത്തുകളെ മായ്ച്ച് കർത്താവെ വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും മേൽ ജയോത്സവം കൽപ്പിച്ച് ദൈവമേ അവനെ ആയുധവർഗം വൈപ്പിച്ച് കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കാൽവരി മരണത്തിൻ്റെ ശക്തി ചില കുടുംബങ്ങളിൽ ദൈവമേ ദിവസങ്ങളിൽ ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ കർത്താവെ. പ്രവർത്തിക്കാതിരിക്കുന്ന ദൈവമേ, അല്ലെങ്കിൽ മുന്നേറുവാൻ കഴിയാതിരിക്കുന്ന ചില ബിസിനസ്സുകൾ, സ്റ്റക്കായി പോയിരിക്കുന്ന നിന്ന് പോയ ബിസിനസ്സുകൾ ഈ ദിവസങ്ങളിൽ ദൈവമേ അത് മുമ്പിലേക്ക് നയിക്കുവാൻ, അല്ലെങ്കിൽ കർത്താവെ ജയിക്കുവാൻ, അത് നടത്തുവാൻ ഉള്ള പ്രാഗൽഭ്യം ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് കൊടുക്കണം അപ്പച്ച. ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല കർത്താവെ, നേരായി ചിന്തിക്കുവാൻ കഴിയുന്നില്ല, പലതും മറന്നു പോകുന്നു ദൈവമേ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവകൃപയിൽ ശുശ്രൂഷകളിൽ തഴയ്ക്കുവാൻ, ആത്മാവിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ ദിവസങ്ങളിൽ കർത്താവെ അന്യഭാഷയിൽ ദൈവമേ അധികം അധികം പ്രാർത്ഥിച്ചു മുന്നേറുവാനുള്ള കൃപ അവിടെ നിന്ന് കൊടുക്കണമേ കർത്താവെ. ഞങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തുകയും ദുഷ്ടന്റെ തന്ത്രങ്ങളെ ഞങ്ങൾ തകർത്ത് കളയുകയുമാണല്ലോ അപ്പച്ച. ദൈവമേ ചില പ്രിയപ്പെട്ടവരിലേക്ക് ദൈവത്തിന്റെ സ്തുതി ദൂതന്മാർ ആരാധിക്കുന്നത് പോലെയുള്ള ദൈവമേ സ്വർഗീയ ഗാനങ്ങളെ അവിടെ നിന്ന് കൊടുക്കണം അപ്പച്ച. ചിലരിലേക്ക് ദൈവമേ വരുന്ന ആളുകളിലേക്ക് വിതയ്ക്കുന്ന വിത്തുകൾ പോലെ അന്യഭാഷയെ കൊടുക്കണം അപ്പച്ച. ചിലർക്ക് കർത്താവെ ആത്മാക്കളെ കൊയ്തെടുക്കുവാനുള്ള കൊയ്ത്തിൻ്റെ പാട്ടുകളെ ദൈവമേ അവിടെ നിന്ന് അധരങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലർക്ക് ദൈവമേ ദുഷ്ടനിടുന്ന പദ്ധതികളെ പൊളിച്ചു കളയുവാനുള്ള ദൈവിക യുദ്ധം ചെയ്യുവാനുള്ള അന്യഭാഷ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ആത്മാവിൽ ഇതിനെല്ലാം വിവേചനത്തോടെ തിരിച്ചറിയുവാൻ, അതിൽ ജയിച്ചു മുന്നേറുവാൻ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണം പരിശുദ്ധ പിതാവേ. ഇതുവരെയും അന്യഭാഷ ലഭിച്ചിട്ടില്ലാത്തവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നുകത്തെ തകർക്കുന്ന അഭിഷേകം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ദൈവമേ ഇവർക്ക് മുന്നിൽ വഴികളെ വാതിലുകളെ തുറക്കുന്നതാണല്ലോ അപ്പ. അതുകൊണ്ട് കർത്താവേ, പ്രിയമുള്ള ദൈവമക്കൾ അഭിഷേകത്താൽ നിറയുവാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായുള്ള വേദനകൾ കർത്താവെ, അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ ദൈവമേ. ജോയിൻറ്റിലൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, യൂറിക് ആസിഡെല്ലാം കൂടി കർത്താവെ ജോയിൻറ്റിൽ സ്വെല്ലിങ്, നീരും പ്രതികൂലങ്ങളും വന്നിരിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ പച്ച. ആർത്രൈറ്റിസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, വിരലുകൾ മടങ്ങാതെ ദൈവമേ അതിൻ്റെ ഫങ്ഷൻ നേരെ ആകാതെയൊക്കെയുള്ള അസ്ഥികളിൽ ദൈവമേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം ചെയ്യുന്നു. ഷുഗർ കംപ്ലൈൻറ്റുകൾ നോർമലാകട്ടെ, BP നോർമലാകട്ടെ, കൊളസ്ട്രോളുകൾ നോർമലാകട്ടെ, ഹാർട്ടിൻ്റെ ഫങ്ഷൻ നേരെയാകട്ടെ കർത്താവേ. ശിരസ് മുതൽ പാദം വരെ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ചലിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ബ്രെയിനിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായിരിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച. ദൈവമേ ഞങ്ങളുടെ റെസ്പിറേറ്ററി സിസ്റ്റം, ലങ്സിൻ്റെ പ്രവർത്തനങ്ങൾ കർത്താവേ, ഹാർട്ട്, കിഡ്നി, ലിവർ, ഇൻഡസ്ട്രിയിൻ ദൈവമേ എല്ലാം, എല്ലാ ദൈവമേ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങളും കർത്താവേ യേശുവിൻ്റെ കൃപയാൽ ദൈവമേ നേരായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യാത്രകളിലെല്ലാം ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം കൂടെ ഇരിക്കണമേ. ഭാവി ജീവിതം സംബന്ധിച്ച് ദൈവമേ ആകുലതകളോടുകൂടി ഇരിക്കുന്നവരെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവരോട് കൂടെ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ചല്ലോ ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വലിയ കൃപയും സാന്നിധ്യവും ഈ പ്രിയപ്പെട്ട മക്കളോടുകൂടെ കർത്താവേ ഇന്നും എന്നേക്കും കൂടെ ഇരുപ്പാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവ് കൃപാവരങ്ങളെയും ആത്മാവിൻ്റെ ഫലത്തെയും നമ്മിൽ പകരുമാറാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാകുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യങ്ങൾ അല്ലെങ്കിൽ 19 മുതലുള്ള വാക്യങ്ങൾ ജഡത്തിൻ്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ ജഡത്തിൻ്റെ ഫലങ്ങളോ എന്ന് പറഞ്ഞ് അനേക നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയുന്നു, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, പരോപകാരം, വിശ്വസ്തത, ഇന്ദ്രിയ ജയം, ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല എന്നവിടെ പറയുന്നു. അപ്പോൾ പ്രിയമുള്ള ദൈവമക്കളെ, പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് അന്യഭാഷ അടയാളത്തോടുകൂടി അന്യഭാഷ പറഞ്ഞ് പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നാം പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചതുപോലെ പിശാചിനെ തകർക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ കൃപാവരങ്ങൾ പ്രാപിക്കുവാനും അങ്ങനെയൊക്കെയുള്ള കൊയ്ത്തിനു വേണ്ടി, അല്ലെങ്കിൽ ആത്മാക്കളുടെ കൊയ്ത്തിനു വേണ്ടി, സ്വർഗത്തിൻ്റെ ഗീതങ്ങൾ അല്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടി അങ്ങനെയൊക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഇവിടെ പറയുന്നു നമ്മുടെ സ്വഭാവത്തിൽ. കാരണം അതിന് മുന്നേയുള്ള ഭാഗങ്ങൾ നിങ്ങളൊന്ന് വായിക്കണം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19 മുതലുള്ള ഭാഗങ്ങൾ വായിക്കണം. അസൂയ, പിണക്ക, ജാരശങ്ക, വ്യഭിചാരം, ഇങ്ങനെയുള്ള ദുർമോഹം, അങ്ങനെ പല പല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ നാം ഒരു ദൈവ പൈതലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനമാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരടയാളം. ഹല്ലേലൂയ. കാരണം ഈ കൃപാവരങ്ങൾ എന്താണ്? ജ്ഞാനം, പരിജ്ഞാനം, വിവേചനം, രോഗശാന്തികളുടെ വരം, വിശ്വാസത്തിൻ്റെ വരം, വീര്യപ്രവർത്തികളുടെ വരം, അന്യഭാഷ, അന്യഭാഷകളുടെ വ്യാഖ്യാനം, പലവിധ ഭാഷകളുടെ വരം. ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ. ഈ കൃപാവരങ്ങളിൽ നാം ജ്വലിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നാം വളരെ ശ്രേഷ്ഠരെന്ന് എണ്ണപ്പെടുകയാണ്. അല്ലെങ്കിൽ അതെല്ലാം മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ട് പ്രയോജനപ്പെടുത്തുകയാണ്, നമ്മിലൂടെ പ്രവർത്തിക്കുകയാണ്. അതേസമയം അതെല്ലാം ഈ ഭൂമിയിൽ നിന്നു പോകുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ നാം സ്നേഹം കൊണ്ട് നിറഞ്ഞാൽ സമാധാനം, സന്തോഷവും ദയയും സൗമ്യതയും പരോപകാരവും വിശ്വസ്തതയും ഇന്ദ്രിയജയവും കൊണ്ട് നിറയുന്നത്, ഇത് ദൈവത്തിൻ്റെ പ്രസാദം നമ്മിൽ വരുവാനും നിത്യതയിൽ നാം ദൈവത്തിൻ്റെ വലിയ പ്രതിഫലത്തിന് ഓഹരിക്കാരായി തീരുവാനും ഇടവരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, പരിശുദ്ധാത്മാവിനെ നാം പ്രാപിച്ചാൽ അന്യഭാഷ പറഞ്ഞ് രോഗശാന്തിയും മറ്റ് പലവിധമായിരിക്കുന്ന കൃപാവരങ്ങൾ ജ്വലിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ സ്വഭാവത്തിൽ വ്യക്തമായിരിക്കുന്ന വ്യത്യാസങ്ങൾ വരുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും സഹായിക്കട്ടെ. കാരണം അതേ ദൈവസന്നിധിയിൽ നിലനിൽക്കുകയുള്ളൂ. നിലനിൽക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.